ഒരു നോട്ട് ബുക്ക് കാണുകയും ആ നോട്ട് ബുക്കിൽ കുറിച്ചു വെച്ച കാര്യങ്ങൾ കണ്ടതുകൊണ്ടാണ് അമ്മ ഈ വിഷയങ്ങളെക്കുറിച്ച് തിരിച്ചറിയാനുണ്ടായതായിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിരുന്നു. മാഡം കേൾക്കുന്നുണ്ടോ? നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടോ അറിയില്ല കേട്ടോ.
ഞാനും ആ ചോദ്യം തന്നെയാണ് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
മാഡത്തിന്റെ നെറ്റ്വർക്ക്
സിസ്റ്ററെ, ഞങ്ങളെ കേൾക്കാമോ? അവർക്ക് റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് അവർ നെറ്റ്വർക്ക് ശ്രീജിത്ത് അവരോടൊന്ന് ഫോൺ ചെയ്യാമോ? ശ്രീജിത്ത് ഒന്ന് ഫോൺ ചെയ്തിട്ട് അവരോടൊന്ന്
നമ്മൾ ഇതിനകത്ത് ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത്രയും നാള് ഫോളോ ചെയ്തിരുന്ന ആ മതത്തെയും അവളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ പോലും വെറുക്കാനും വലിച്ചെറിയാനും ഈ പെൺകുട്ടിക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് സാധിക്കുന്നെങ്കിൽ ഈ പെൺകുട്ടി എത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, എത്രമാത്രം ഈ പെൺകുട്ടിയുടെ തലച്ചോറിലേക്ക് ഈ പയ്യൻ മതവിഷം കുത്തിവെച്ചിട്ടുണ്ടാകും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവൻ ഈ പെൺകുട്ടിയെ കിട്ടിയേ തീരൂ എന്നവൻ ഉറപ്പിച്ചിരിക്കുന്നു. കാരണം ആരോടോ ഇവൻ വില പറഞ്ഞുറപ്പിച്ചിട്ടുണ്ട് ഈ മതം മാറ്റുന്നത്. നമ്മുടെ നാട്ടിലാണ് സമദാനി കമലാ സുരയ്യയെ പോലെ ബഹുഭാഷാ പണ്ഡിതയായിരുന്ന ഒരു സ്ത്രീയെ മതം മാറ്റിക്കൊണ്ടുപോയി അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് കോടികൾ വാങ്ങിയത് നമ്മുടെ നാട്ടിലാണ് നടന്നത്. എന്നിട്ട് അവർക്ക് തിരിച്ചു വരാൻ പോലും സാധിക്കാത്ത സാഹചര്യമുണ്ടായി. എന്നിട്ട് ഈ പെൺകുട്ടിയെ വീഴ്ത്തിയേ പറ്റും. അതുകൊണ്ടാണ് പാറയുടെ മുകളിൽ കയറി ചാടും ഞാൻ എന്നൊക്കെ പറഞ്ഞത്. കാരണം ഈ പെൺകുട്ടി സോഫ്റ്റ് മൈൻഡഡ് ആണ്, ബോൾഡായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ കഴിവില്ലാത്ത പെൺകുട്ടിയാണ് എന്നിവർക്ക് മനസ്സിലായി. ഞാൻ അഖില ഹാദിയയോട് മണിക്കൂറുകളോളം 2 ദിവസങ്ങളായിട്ട് സംസാരിച്ചത് എനിക്ക് മനസ്സിലായതാണ്.
സാറേ.
ആ കേൾക്കാം കേൾക്കാം മാഡം പറയും.
ആ ഇത് ഞാൻ
ടീച്ചർ ചോദിച്ച ചോദ്യം കേട്ടിരുന്നോ? ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിരുന്നോ?
സിസ്റ്ററെ, ഞാൻ ചോദിക്കുന്നത് ഇതാണ്.
ടീച്ചർ ഒന്ന്
ഇപ്പോ 5 മാസമായി റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് എന്ന് മോള് പറഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായത് 1 മാസമേ ആയിട്ടുള്ളൂ എന്നാണ്. നിങ്ങൾക്ക് ഇവളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ തോന്നിയിരുന്നോ? എന്നു മുതലാണ് നിങ്ങൾക്ക് ഈ പയ്യൻ ഇവളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്ന് മനസ്സിലായത്? മോള് ടോർച്ചേർഡ് ആണെന്ന് മനസ്സിലായത് എപ്പോഴാണ്, എങ്ങനെയാണ്?
എനിക്കിപ്പോ ഒരു രണ്ടര ആഴ്ച ആയതേ ഉള്ളൂ മാം ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടും അറിഞ്ഞത്. ഈ പയ്യന്റെ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് ഞാൻ അറിഞ്ഞത്. അതിനു മുമ്പ് ഇവള് ടെൻഷനായിരുന്നു. അപ്പോ ടെൻഷനായിരുന്നപ്പോ ഞാൻ കരുതി പഠിക്കാനുള്ള എന്റെ ബുദ്ധിമുട്ട് ഇവൾക്ക് ട്യൂഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കും, സ്കൂളിലെ പ്രഷർ ആയിരിക്കും എന്ന് ഞാൻ ചോദിച്ചപ്പോ അവളൊന്ന് സ്കൂളിലെ പ്രഷർ ഉണ്ടമ്മ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതാണ് വിശ്വസിച്ചത്.
അല്ല, ഏതോ ഒരു ബുക്കിൽ മോളെന്തോ എഴുതി വെച്ചത് കണ്ടു എന്ന് പറയുന്നല്ലോ, അതെന്താണ് സംഭവം?
അതിപ്പോ ഈ രണ്ടാഴ്ച ആയതേ ഉള്ളൂ മാം. ഈ രണ്ടാഴ്ചക്ക് ആ സമയത്താണ് എനിക്കൊരു ബുക്ക് കിട്ടിയത്. ആ ബുക്കിനകത്ത് അവള് എല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ കാര്യമായിട്ട് ഇവളുടെ അടുത്ത് ചോദിച്ചപ്പോ ബാക്കിയുള്ള കാര്യങ്ങളോട് കുറച്ചും കൂടെ ഉള്ളത് എൻ്റെ അടുത്ത് പറയായിരുന്നു. ഈ പയ്യന്റെ കാര്യവും ഈ റിലേഷൻ ഉണ്ടെന്നുള്ള കാര്യം. അപ്പോഴും അവൾക്ക് അവനോടായിരുന്നു കൂടുതലും മമത.
അപ്പോഴും അവനെ ഒന്ന് സേഫ് ചെയ്യാനായിട്ട് ഏറെക്കുറെ അവൾ ശ്രമിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ബാക്ക്ഗ്രൗണ്ട് മനസ്സിലായതും വേറെ കുറെ പെൺകുട്ടികളോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നും ഇതേപോലുള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ടെന്നും കേസുണ്ടെന്നും ഒക്കെ അറിഞ്ഞപ്പോൾ അവൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറയുമായിരുന്നു. ഈ മതം മാറ്റം എന്ന് പറയുന്നതിന്റെ ഒരു സീരിയസ്നെസ് അവൾക്ക് അറിയില്ലായിരുന്നു.
അല്ല, ബുക്കിനകത്ത് എന്താണ് എഴുതി വെച്ചിരുന്നത് എന്നൊരു സമ്മറി ഒന്ന് പറയാമോ? ഇനിയും ഒരാളും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. നമുക്ക് ആരെങ്കിലും പ്രതികളാക്കാനോ ഇരകളാക്കാനോ വേട്ടക്കാരാക്കാനോ അല്ല. ഇനിയും ഇതുപോലെ വേട്ടപ്പട്ടികൾ ഇറങ്ങുമ്പോൾ കല്ലെടുത്തെറിയാൻ പെൺകുട്ടികളെ സജ്ജമാക്കാൻ ഒരു ബാധ്യത നമുക്കുണ്ടല്ലോ. ആ ബുക്കിനകത്ത് എഴുതിയിരുന്നതിൽ നിങ്ങൾക്ക് മനസ്സിലായ കുറച്ചൊരു ഇൻട്രൊഡക്ഷൻ മാത്രം ഒന്ന് പറഞ്ഞു തന്നാൽ മതി.
അതിനുശേഷം മതം മാറുന്നതിനെ കുറിച്ച് ഉള്ള അവരെ വീട്ടുകാർ, അതായത് അവന്റെ ഉമ്മ, അവന്റെ ഉമ്മാടെ ഉമ്മ, അവര്, പിന്നെ അവന്റെ പുറകിൽ കുറച്ച് ഇക്കാമാരുണ്ടെന്നാണ് പറഞ്ഞത്. അവരെല്ലാവരും കൂടെ ചേർത്താണ് മതം മാറുന്നതിനെ കുറിച്ച് ഇവളെ ഈ മതം മാറുന്നതിനെ കുറിച്ച് ഭീഷണിപ്പെടുത്തുന്നത് ഇവൻ ഒറ്റയ്ക്കാണ് ഇവളുടെ കണ്ണിൽ. പക്ഷെ അവരൊക്കെയാണ് പ്രഷർ ചെയ്യുന്നതെന്നാണ് കൊച്ചിനോട് അയാൾ പറഞ്ഞിരുന്നത്. പിന്നെ അതിനുശേഷം ഓരോ പ്രാവശ്യവും കൊച്ചിനെ ഓരോന്ന് പറഞ്ഞിട്ട് അച്ഛനെ അമ്മയും ഒക്കെ ചേർത്ത് തെറി വിളിച്ചിട്ട് കൊച്ചിന്റെ പ്രഷർ കൂടി ഡിപ്രഷനായിട്ട് അവള് എന്നോട് പറഞ്ഞു, എന്നെ ഒന്ന് സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കാമോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പിന്നെ അവിടെ കൊണ്ടുവന്ന് കാണിച്ചു. അതെല്ലാം അവൾ ആ ബുക്കിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് മാം. പിന്നെ അതിനുശേഷം ഞരമ്പ് വെയിൻ 2 പ്രാവശ്യം വെയിൻ കട്ട് ചെയ്ത വിവരം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റും, അവിടെ നിന്ന് ഗൾഫിൽ പോവും എന്നൊക്കെയാണ് അവൻ അവളോട് പറഞ്ഞിരുന്നത്. അതൊക്കെയാണ് ആ ബുക്കിനകത്ത് എഴുതിയിരിക്കുന്നത്. പിന്നെ ആലപ്പുഴയിലുള്ള ഒരു ജോബി എന്ന് പറയുന്ന ഒരു വ്യക്തി അയാളുടെ വീട്ടിൽ കൊണ്ടു ചെന്ന് അവളെ താമസിപ്പിക്കണമെന്ന് പറഞ്ഞ വിവരവും ആ ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പൊന്നാനിയിൽ ചെല്ലുമ്പോഴത്തേക്കും ക്യാഷ് കിട്ടുമെന്നും അനിയത്തി പ്ലസ് ടുവിനാണ് പഠിക്കുന്നതെന്നും പ്ലസ് ടു വരെ പഠിപ്പിക്കുന്നുള്ളെന്നും അതിനുശേഷം ആ കിട്ടുന്ന പൈസ കൊണ്ട് അനിയത്തിയെ കെട്ടിക്കാമെന്ന് പറഞ്ഞതായിട്ടും ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട്.
ടീച്ചർ ടീച്ചർ കേൾക്കുന്നു, ടീച്ചർ കേൾക്കുന്നു.
ഇപ്പൊ ഇതൊക്കെ അറിഞ്ഞു. ഈ പോലീസിൽ, കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കേസ് കൊടുക്കാൻ മോളും കൂടി സമ്മതിച്ചതാണോ? അവള് ആഗ്രഹിച്ചോ ഇതിൽ നിന്നും എനിക്കൊരു റിലീഫ് വേണമെന്ന് അവൾ ആഗ്രഹിച്ചതാണോ? അതോ നിങ്ങൾ സമ്മർദ്ദം ചെലുത്തിയ പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതാണോ?
അല്ല, ഞാൻ ഇത് ഈ പ്രശ്നം അറിഞ്ഞിട്ടും ഞാൻ പരാതി കൊടുത്തിട്ടില്ലായിരുന്നു.
എങ്ങും പരാതി കൊടുത്തിട്ടില്ല. ഞാൻ ഇതേപോലെ റിലേറ്റീവ്സിന്റെ അടുത്ത് മാത്രമേ, ഒന്ന് രണ്ട് പേരുടെ മാത്രമേ ഈ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവള് തന്നെ എന്നോട് ഈ മാസം ലാസ്റ്റേക്ക് അവരെ ഇപ്പം എന്നോട് അവള് തന്നെ സ്വമേധയാ ഇങ്ങോട്ട് പറഞ്ഞതാണ് കേസ് കൊടുക്കണം, ഞാൻ എൻ്റെ കൂടെ അമ്മ വന്നാൽ മാത്രം മതിയെന്ന്. അങ്ങനെ അവൾ സ്വന്തമായിട്ട് പോയി കേസ് കൊടുത്തതാണ്, ഞാൻ കൂടെ പോയെന്നേ ഉള്ളൂ. അവള് തന്നെയാണ് പരാതി കൈ എഴുതിയതും അതിനകത്ത് എല്ലാ കാര്യങ്ങളും വെച്ചത് അവള് തന്നെയാണ്. ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഓക്കെ, കാര്യങ്ങൾ ഏതാണ്ട് വളരെ ക്ലിയർ ആണ്. നമുക്ക് കാര്യങ്ങൾ കുറേ ഏറെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി അറിയേണ്ടത് മോളുടെ ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും ഇവന്റെ കയ്യിലുണ്ടോ? വീഡിയോ ചാറ്റ് കോളിംഗ് അങ്ങനെ എന്തെങ്കിലും മോള് ഭയപ്പെടുന്നുണ്ടോ?
ഇല്ല, അവൾക്ക് അങ്ങനെ യാതൊരു ഭയവും ഇല്ല. അവൾ അവളുടെ ഫോൺ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസുമായി പോയതിനു ശേഷം ആരാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ഭീഷണി വന്നത്?
ഭീഷണി ആദ്യമേ ഞാന്
ടീച്ചറെ, എന്റെ DP കൂടെ ഒന്ന് നോക്കണേ ടീച്ചറെ. ഞാൻ ആ മെസ്സേജ് ഇതാക്കി ഇട്ടിട്ടുണ്ട്, കൊല്ലോ എന്നുള്ളത് എന്റെ പേര്.
ഫസ്റ്റ് ഞാന് പരാതി കൊടുത്ത ദിവസം ഞാനും മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് വീടിന്റെ താഴെ ബൈക്കിൽ കൊണ്ടുപോയി, ആദ്യമേ ഞങ്ങളുടെ ഇറങ്ങാൻ നേരത്ത് ആ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് പോയി കാണിച്ചു തരാം എന്നൊരു ഭീഷണി പറഞ്ഞിട്ടാണ് പോയത്. അപ്പോ രാത്രിയായപ്പോ ഒരു 9:30 മുതൽ 10 മണി വരെ ഒരു ബൈക്ക് കൊണ്ടുവന്നിട്ട് ഓഫാക്കുകയും ഓണാക്കുകയും ചെയ്ത് എരപ്പിച്ചിട്ടൊക്കെ പേടിപ്പിച്ചിട്ട് പോയി. അപ്പോ അതിന്റെ പിറ്റേന്ന് മുതൽ വാട്സപ്പ് ഗ്രൂപ്പുകളില്, ഇൻസ്റ്റാഗ്രാം IDസില്.
റേഞ്ച് പ്രോബ്ലം വരുന്നുണ്ട്.
ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെപ്പറ്റി ചോദിക്കാനുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. ടീച്ചർ എത്തിയിട്ടുണ്ട്. ജമുന ടീച്ചർ ഒന്ന് കണ്ടിന്യൂ ചെയ്തോളൂ.
അതായത് ആദ്യമായിട്ട് എനിക്ക് ഈ സിസ്റ്ററോട് പറയാനുള്ളത്, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് കേരളമാണ്. കേരളം ഇന്ത്യക്കകത്താണ്. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അങ്ങനെ പേടിക്കരുത്. എന്തായിരുന്നാലും നമ്മൾ ജനിച്ചു, ഒരു നാൾ നമ്മൾ മരിച്ചേ തീരൂ. നിങ്ങളുടെ മകൾക്കു വേണ്ടി, അതല്ലെങ്കിൽ അതുപോലെയുള്ള ലക്ഷക്കണക്കിന് പെൺമക്കൾ ഇവരുടെ ലവ് ജിഹാദ് വലയിൽ അകപ്പെട്ട് സെക്സ് ജിഹാദിലും നാർക്കോട്ടിക് ജിഹാദിലും അകപ്പെടാതിരിക്കുന്നതിനു വേണ്ടി ഒരു പോരാട്ടത്തിലാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, കേരളത്തിന്റെ മതേതരം മുഴുവനും നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ നിയമത്തിന്റെ വഴിയിൽ ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ നിങ്ങൾ സമീപിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ വാർത്തയിൽ കാണുന്നത്. വളരെ സന്തോഷം. നിങ്ങൾ കൃത്യമായി മകൾക്ക് പൂർണ്ണമായും പിന്തുണ നൽകി ആ പെൺകുട്ടിയെ എൻകറേജ് ചെയ്ത് മുന്നോട്ട് പോകുക. പിന്നെ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ലക്കിയായിട്ട് തോന്നിയത് പെൺകുട്ടിയുടെ ഫോട്ടോസോ വീഡിയോസോ ഇവന്റെ കയ്യിൽ അകപ്പെട്ടിട്ടില്ല എന്നത് ഒരു വലിയ ഫാക്ടറാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വളരെ വലിയ ലക്കിയാണ്. കാരണം അതാണെങ്കിൽ ഈ പെൺകുട്ടി ഒരിക്കലും നിങ്ങളോടൊരു കേസിന് പോകാൻ പറയുമായിരുന്നില്ല. പെൺകുട്ടി ഭയപ്പെട്ടേനെ. അവൾ നിങ്ങൾ പോലും അറിയാതെ അവന്റെ പിന്നാലെ ഇറങ്ങിപ്പോയേനെ. കാരണം ഈ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇനിയിപ്പോ അവിടെ ഇടും, ഇവിടെ ഇടും, സോഷ്യൽ മീഡിയയിൽ ഇടും, നാറ്റിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഈ പെൺകുട്ടി തന്നെ ഒരു പക്ഷേ സൂയിസൈഡിലേക്ക് തന്നെ പോയേനെ. അതിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടു. ഒന്നത്. രണ്ട്, ഈ പെൺകുട്ടിക്ക് ഇയാൾ മയക്കുമരുന്നോ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല, അങ്ങനത്തെ വിഷ്വൽസ് ഒന്നും ഇല്ല എന്ന് കുറച്ചുകൂടി മോളോട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതിനുശേഷം നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകുക. ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും. വിനോദ് പിന്നെ എൻ്റെ ഫ്രണ്ടാണ്, വിനോദ് തരും എൻ്റെ നമ്പർ. എന്ത് സഹായത്തിനും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റുള്ളവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം കൊടുക്കും വിനോദേ.